ഹായ് പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും പകൽ മുഴുവൻ കഠിനാധ്വാനം ചെയ്യുന്നവരാണ്, പ്രത്യേകിച്ച് അമ്മമാർ. രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ മക്കൾക്ക് പിന്നാലെയും അടുക്കളയിലും ജോലിക്കാര്യങ്ങളിലുമൊക്കെയായി നമ്മുടെ മനസ്സ് ഒരു നിമിഷം പോലും വിശ്രമമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കൂട്ടുകാരെ, നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നത് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടു മുൻപുള്ള ആ കുറച്ച് നിമിഷങ്ങളിലാണെന്ന്? അതെ, ഇത് വെറുതെ പറയുന്നതല്ല. ശാസ്ത്രീയമായും ആത്മീയമായും തെളിയിക്കപ്പെട്ട ഒരു കാര്യമാണിത്. നമ്മൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നതിന് മുൻപുള്ള 5 മുതൽ 10 മിനിറ്റ് വരെ നമ്മുടെ ഉപബോധ മനസ്സ് അഥവാ subconcious mind പൂർണ്ണമായും തുറന്നിരിക്കുന്ന സമയമാണ്. ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം ചെയ്യുന്നത് പോലെ നമ്മുടെ ജീവിതത്തെ പ്രോഗ്രാം ചെയ്യാൻ പറ്റുന്ന സമയം. ഈ സമയത്ത് നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ, എന്ത് വികാരം അനുഭവിക്കുന്നുവോ അത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറും. ഇന്നലെ രാത്രി ഉറങ്ങാൻ നേരത്ത് നിങ്ങൾ എന്താണ് ചിന്തിച്ചത്? ഒന്ന് ഓർത്തു നോക്കൂ. പിറ്റേ ദിവസത്തെ ജോലി ഭാരത്തെക്കുറിച്ചാണോ? അതോ മക്കളുടെ പഠനത്തെക്കുറിച്ചുള്ള ആകുലതകളാണോ? അതോ തീരാത്ത കടങ്ങളെക്കുറിച്ചും ശരീരവേദനയെക്കുറിച്ചും പരാതി പറഞ്ഞാണോ നിങ്ങൾ ഉറങ്ങിയത്? നമ്മളിൽ പലരും ചെയ്യുന്ന വലിയൊരു തെറ്റാണിത്. ഉറങ്ങാൻ കിടക്കുമ്പോൾ അന്നത്തെ ദിവസം നടന്ന മോശം കാര്യങ്ങൾ ആലോചിച്ച് വിഷമിക്കും. എനിക്ക് വയ്യ, എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ എന്ന് സ്വയം പഴിക്കും. എങ്കിലോർക്കുക, അറിയാതെയാണെങ്കിലും നിങ്ങൾ ആ നെഗറ്റീവ് കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതൽ ക്ഷണിച്ചു വരുത്തുകയായിരുന്നു. കാരണം ആ സമയത്ത് നിങ്ങൾ ഉപബോധ മനസ്സിന് നൽകുന്ന നിർദ്ദേശങ്ങൾ അത് സത്യമായി സ്വീകരിക്കുകയും അടുത്ത ദിവസവും അത്തരം സാഹചര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നു. ഇനി മുതൽ നമുക്ക് അതൊന്ന് മാറ്റി പിടിച്ചാലോ? ഒരു 21 ദിവസം ഇത് തുടർച്ചയായി ചെയ്യാമെന്ന് നിങ്ങൾ ഉറപ്പിക്കുക. ഇന്നു മുതൽ നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ 3 കാര്യങ്ങൾ മാത്രം ചെയ്യുക. ഒന്നാമത്തേത്, നന്ദി പറയുക, gratitude. നമുക്കില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പരാതി പറയുന്നതിന് പകരം ഉള്ള കാര്യങ്ങൾക്ക് നന്ദി പറയുക. ഇന്ന് മക്കൾക്ക് നല്ലൊരു ഭക്ഷണം നൽകാൻ കഴിഞ്ഞോ? അതിന് നന്ദി. വഴിയിൽ വെച്ച് പഴയൊരു സുഹൃത്തിനെ കണ്ട് സംസാരിക്കാൻ പറ്റിയോ? അതിന് നന്ദി. ഇനി ഒന്നുമില്ലെങ്കിൽ സുരക്ഷിതമായി കിടന്നുറങ്ങാൻ ഒരു വീടുണ്ടല്ലോ. ഈ നിമിഷം നിങ്ങൾ ശ്വസിക്കുന്നുണ്ടല്ലോ. അതിന് ദൈവത്തോടോ പ്രപഞ്ചത്തോടോ നന്ദി പറയുക. നന്ദിയുള്ള ഹൃദയത്തിലേക്ക് മാത്രമേ കൂടുതൽ നല്ല കാര്യങ്ങൾ കടന്നു വരികയുള്ളൂ. രണ്ടാമത്തേത് visualization. നിങ്ങളുടെ ആഗ്രഹം എന്തുമാകട്ടെ, അത് നടന്നു കഴിഞ്ഞു എന്ന് സങ്കല്പിക്കുക.
നിങ്ങൾക്കൊരു ജോലി കിട്ടുന്നതോ വീടിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിയതായോ അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം വീണ്ടെടുത്ത് നിങ്ങൾ സുന്ദരിയായി സന്തോഷത്തോടെ ഇരിക്കുന്നതായോ മനക്കണ്ണിൽ കാണുക. അത് കാണുക എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു സിനിമ കാണുന്നത് പോലെയല്ല. ആ സന്തോഷം നിങ്ങളുടെ ഉള്ളിൽ അനുഭവിക്കണം. അത് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് സന്തോഷമാണോ ഉണ്ടാവുക, ആ സന്തോഷത്തോടെ തന്നെ ഉറങ്ങാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഉപബോധ മനസ്സ് ഇതിനെ ഒരു പ്ലാനായി സ്വീകരിക്കുകയും അത് യാഥാർത്ഥ്യമാക്കാൻ പ്രവർത്തിക്കുകയും ചെയ്യും. മൂന്നാമത്തേത് positive Affirmations. നമ്മുടെ മനസ്സിനോട് നമ്മൾ പറയുന്ന ഉറച്ച വാക്കുകൾ. ഞാൻ പൂർണ്ണ ആരോഗ്യവതിയാണ്, എൻ്റെ മക്കൾ ബുദ്ധിയുള്ളവരും മിടുക്കരുമാണ്, എൻ്റെ കുടുംബം സന്തോഷത്തിലാണ്, എനിക്ക് ചുറ്റും പോസിറ്റീവ് ഊർജം നിറഞ്ഞിരിക്കുന്നു. ഈ വാക്കുകൾ മനസ്സിനോട് പറഞ്ഞുറപ്പിക്കുക. ഉറക്കത്തിലേക്ക് വീഴുന്നത് വരെ ഇത് ആവർത്തിക്കാം. നിങ്ങളുടെ ഉപബോധ മനസ്സ് ഒരു ഫലഭൂയിഷ്ഠമായ മണ്ണ് പോലെയാണ്. അവിടെ നിങ്ങൾ ആകുലതകളുടെയും പരാതിയുടെയും വിത്തുകൾ പാകിയാൽ അത് മുളച്ചു വരും. മറിച്ച് അവിടെ നിങ്ങൾ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വിത്തുകൾ പാകിയാൽ അത് മനോഹരമായ ഒരു പൂന്തോട്ടമായി മാറും. ഇത് കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നാം, പക്ഷേ ഇത് അതിശക്തമായ ഒരു മാറ്റമാണ് കൊണ്ടുവരിക. വെറും 21 ദിവസം ഇത് തുടർച്ചയായി ചെയ്തു നോക്കൂ. നിങ്ങളുടെ ചിന്താഗതിയിലും ജീവിതത്തിലും വരുന്ന മാറ്റം കണ്ട് നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും. ഉറങ്ങുന്നതിന് മുൻപുള്ള ആ 10 മിനിറ്റ് ഫോൺ മാറ്റിവെച്ച് നിങ്ങൾക്കായി മാത്രം ഉപയോഗിക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി ഇത് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ നമ്മുടെ ജീവിതം എങ്ങനെ സുന്ദരമാക്കാം എന്നതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. താഴെയുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇന്നു മുതൽ സമാധാനമായി സന്തോഷത്തോടെ ഉറങ്ങാൻ ശ്രമിക്കുമല്ലോ അല്ലേ? പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.